ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കലാരംഗത്ത് പ്രശസ്തരായ വ്യക്തികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ, ചിത്രകാരന്മാർക്കിടയിലെ രാജകുമാരൻ, രാജകുമാരന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരാണ്? രാജാ രവിവർമ്മ. ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ, ചിത്രകാരന്മാർക്കിടയിലെ രാജകുമാരൻ, രാജകുമാരന്മാർക്കിടയിലെ ചിത്രകാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് രാജാ രവിവർമ്മയാണ്. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള സർക്കാർ നൽകുന്ന പുരസ്കാരം ഏതാണ്? രാജാ രവിവർമ്മ പുരസ്കാരം. ചിത്രകലാരംഗത്ത് മികവ് പുലർത്തുന്നവർക്ക് 2001 മുതൽ കേരള സർക്കാർ നൽകി വരുന്ന പുരസ്കാരമാണ് രാജാ രവിവർമ്മ പുരസ്കാരം. 2019 രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് ആരാണ്? BD Dathan. 2019 Raja Ravi Varma പുരസ്കാര ജേതാവ് BD ദത്തനാണ്. Raja Ravi Varma college of fine arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Mavelikkara. Raja Ravi Varma college of fine arts സ്ഥിതി ചെയ്യുന്നത് മാവേലിക്കരയിലാണ്. രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതെല്ലാമാണ്? മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി, നളദമയന്തി, വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും, സേതുബന്ധനം, ദർഭമുന കൊണ്ട ശകുന്തള, സീതാസ്വയംവരം, ശ്രീരാമ പട്ടാഭിഷേകം, കാദംബരി എന്നിവയാണ്. രാജാ രവിവർമ്മയുടെ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകൊടി, നളദമയന്തി, വീണമീട്ടുന്ന സ്ത്രീ, ഹംസവും ദമയന്തിയും, വിശ്വാമിത്രനും മേനകയും, സേതുബന്ധനം, ദർഭമുന കൊണ്ട ശകുന്തള, സീതാസ്വയംവരം, ശ്രീരാമ പട്ടാഭിഷേകം, കാദംബരി എന്നിവയാണ്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് ആരാണ്? KCS Panicker. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് KCS പണിക്കറാണ്. തമിഴ്നാട്ടിലെ ചെന്നൈക്ക് സമീപം ചോളമണ്ഡല കലാഗ്രാമം സ്ഥാപിച്ച ചിത്രകാരൻ ആരാണ്? KCS Panicker. തമിഴ്നാട്ടിലെ ചെന്നൈക്ക് സമീപം ചോളമണ്ഡലം കലാഗ്രാമം സ്ഥാപിച്ച ചിത്രകാരൻ KCS പണിക്കറാണ്. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്ന ആരാണ്? TK Padmini. കേരളത്തിലെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്നത് TK പത്മിനിയാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറിയായ ചിത്രകൂടം സ്ഥാപിച്ചത് ആരാണ്? CN Karunakaran. കേരളത്തിലെ ആദ്യ സ്വകാര്യ ആർട്ട് ഗാലറിയായ ചിത്രകൂടം സ്ഥാപിച്ചത് CN കരുണാകരനാണ്. ടെമ്പിൾ ഫെസ്റ്റിവൽ എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് ആരാണ്? Edmund Thomas Clint. Temple festival എന്ന പ്രസിദ്ധമായ ചിത്രം വരച്ചത് എഡ്മണ്ട് തോമസ് ക്ലിൻ്റാണ്.
കൊച്ചി കേരള കലാപീഠത്തിൻ്റെ സ്ഥാപകനാരാണ്? MV Devan. Kochi Kerala കലാപീഠത്തിൻ്റെ സ്ഥാപകൻ MV ദേവനാണ്. ദേശീയ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ശില്പി ആരാണ്? അനില ജേക്കബ്. ദേശീയ അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ശില്പി അനില ജേക്കബാണ്. കേരളത്തിൽ ശില്പകലയിൽ ഏറ്റവും ശ്രദ്ധേയനായ കലാകാരൻ ആരാണ്? കാനായി കുഞ്ഞിരാമൻ. കേരളത്തിൽ ശില്പകലയിൽ ഏറ്റവും ശ്രദ്ധേയനായ കലാകാരൻ കാനായി കുഞ്ഞിരാമനാണ്. കാനായി കുഞ്ഞിരാമൻ്റെ പ്രസിദ്ധമായ ശില്പങ്ങൾ ഏതെല്ലാമാണ്? മലമ്പുഴ ഉദ്യാനത്തിലെ യക്ഷി, വേളി കടപ്പുറത്തെ ശംഖ്, ശംഖുമുഖം കടപ്പുറത്തെ ജലകന്യക, വീണപൂവിൻ്റെ ശില്പം, അമ്മയും കുഞ്ഞും. കാനായി കുഞ്ഞിരാമൻ്റെ പ്രസിദ്ധമായ ശില്പങ്ങൾ ഏതൊക്കെയാണ്? മലമ്പുഴ ഉദ്യാനത്തിലെ യക്ഷി, വേളി കടപ്പുറത്തെ ശംഖ്, ശംഖുമുഖം കടപ്പുറത്തെ ജലകന്യക, വീണപൂവിൻ്റെ ശില്പം, അമ്മയും കുഞ്ഞും എന്നിവയാണ്. കേരള സർക്കാരിൻ്റെ പ്രധാന അവാർഡുകളുടെ ശില്പം രൂപകൽപ്പന ചെയ്യുന്ന ശില്പി ആരാണ്? കാനായി കുഞ്ഞിരാമൻ. കേരള സർക്കാരിൻ്റെ പ്രധാന അവാർഡുകളുടെ ശില്പം രൂപകൽപ്പന ചെയ്യുന്ന ശില്പി കാനായി കുഞ്ഞിരാമനാണ്. കേരളത്തിലെ ആദ്യ പോക്കറ്റ് കാർട്ടൂൺ രചയിതാവ് ആരാണ്? കാർട്ടൂണിസ്റ്റ് യേശുദാസൻ. കേരളത്തിലെ ആദ്യ പോക്കറ്റ് കാർട്ടൂൺ രചയിതാവ് കാർട്ടൂണിസ്റ്റ് യേശുദാസനാണ്. കാർട്ടൂണിസ്റ്റ് യേശുദാസൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന. കാർട്ടൂണിസ്റ്റ് യേശുദാസൻ്റെ ആത്മകഥയാണ് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന. സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? സ്വാതി തിരുനാൾ. സംഗീതജ്ഞരിലെ ചക്രവർത്തി, ചക്രവർത്തിമാരിലെ സംഗീതജ്ഞൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. കേരളീയ സംഗീതത്തിൻ്റെ സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമാണ്. കേരളീയ സംഗീതത്തിൻ്റെ സുവർണ കാലഘട്ടമായി അറിയപ്പെടുന്നത് സ്വാതി തിരുനാളിൻ്റെ ഭരണകാലമാണ്. സംഗീത രംഗത്തെ മികവിനായി കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരം ഏതാണ്? സ്വാതി സംഗീത പുരസ്കാരം. സംഗീത രംഗത്തെ മികവിനായി കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ്. 2021 നവംബറിൽ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? തിരുവിഴ ജയശങ്കർ. 2021 നവംബറിൽ ശ്രീ ഗുരുവായൂരപ്പൻ ചെമ്പൈ പുരസ്കാരത്തിന് അർഹനായത് തിരുവിഴ ജയശങ്കറാണ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന ആരാണ്? KJ യേശുദാസാണ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് KJ യേശുദാസാണ്. മികച്ച ചലച്ചിത്ര പിന്നണി ഗായകനുള്ള ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ തവണ ലഭിച്ച വ്യക്തി ആരാണ്? KJ Yesudas. മികച്ച ചലച്ചിത്ര പിന്നണി ഗായകനുള്ള ദേശീയ അവാർഡ് ഏറ്റവും കൂടുതൽ തവണ ലഭിച്ച വ്യക്തി KJ യേശുദാസാണ്. KJ യേശുദാസിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം ഏതാണ്? 2017. KJ യേശുദാസിന് പത്മവിഭൂഷൺ ലഭിച്ച വർഷം 2017. കേരളത്തിലെ സോപാന സംഗീതത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് ആരാണ്? ഞെരളത്ത് രാമപ്പൊതുവാൾ. കേരളത്തിലെ സോപാന സംഗീതത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് ഞെരളത്ത് രാമപ്പൊതുവാളാണ്. ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? സോപാനം. ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ ആത്മകഥയാണ് സോപാനം. കുടമാളൂർ ജനാർദ്ദനൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? പുല്ലാങ്കുഴൽ വിദഗ്ധൻ. കുടമാളൂർ ജനാർദ്ദനൻ പ്രശസ്തനായ മേഖല പുല്ലാങ്കുഴൽ വിദഗ്ധൻ എന്ന നിലയിലാണ്. കേരളത്തിലെ ആധുനിക തലമുറയിലെ അറിയപ്പെടുന്ന പുല്ലാങ്കുഴൽ വിദഗ്ധൻ ആരാണ്? രാജേഷ് ചേർത്തല. കേരളത്തിലെ ആധുനിക തലമുറയിലെ അറിയപ്പെടുന്ന പുല്ലാങ്കുഴൽ വിദഗ്ധൻ രാജേഷ് ചേർത്തലയാണ്. 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി പ്രതിഭ ആരാണ്? മുരളി നാരായണൻ. 108 മണിക്കൂർ പുല്ലാങ്കുഴൽ വായിച്ച് ഗിന്നസ് റെക്കോർഡ് നേടിയ മലയാളി പ്രതിഭ മുരളി നാരായണനാണ്. 2018 ഒക്ടോബർ 2-ന് വാഹനാപകടത്തിൽ മരണമടഞ്ഞ കേരളത്തിലെ പ്രശസ്തനായ വയലിനിസ്റ്റ് ആരാണ്? ബാലഭാസ്കർ. 2018 ഒക്ടോബർ 2-ന് വാഹനാപകടത്തിൽ മരണമടഞ്ഞ കേരളത്തിലെ പ്രശസ്തനായ വയലിനിസ്റ്റ് ബാലഭാസ്കറാണ്. കേരളത്തിലെ മൃദംഗ വിദ്വാൻമാരിൽ പ്രഥമ സ്ഥാനീയൻ ആരാണ്? പാലക്കാട് TS മണി അയ്യർ. കേരളത്തിലെ മൃദംഗ വിദ്വാൻമാരിൽ പ്രഥമ സ്ഥാനീയൻ പാലക്കാട് TS മണി അയ്യരാണ്. കേരളത്തിൽ നിലവിലുള്ള മൃദംഗ വിദ്വാൻമാരിൽ പ്രശസ്തനാരാണ്? കുഴൽമന്ദം G Ramakrishnan. കേരളത്തിൽ നിലവിലുള്ള മൃദംഗം വിദ്വാൻമാരിൽ പ്രശസ്തൻ കുഴൽമന്ദം G രാമകൃഷ്ണനാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക അടയാളമായി തായമ്പകയെ ലോകോത്തരമാക്കിയത് ആരാണ്? മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരളത്തിൻ്റെ സാംസ്കാരിക അടയാളമായി തായമ്പകയെ ലോകോത്തരമാക്കി മാറ്റിയത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ഏറ്റവും മികച്ച വാദ്യ കലാകാരന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് പല്ലാവൂർ അപ്പുമാരാർ അവാർഡ്. ഏറ്റവും മികച്ച വാദ്യ കലാകാരന് കേരള സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് പല്ലാവൂർ അപ്പുമാരാർ അവാർഡ്. മോഹിനിയാട്ടത്തെ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തമാക്കി പുനരുജ്ജീവിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി ആരാണ്? കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തെ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തമായി പുനരുജ്ജീവിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തി കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മയാണ്. 2021-ൽ പത്മശ്രീ ലഭിച്ച തോൽ പാവക്കൂത്ത് കലാകാരൻ ആരാണ്? രാമചന്ദ്ര പുലവർ. 2021-ൽ പത്മശ്രീ ലഭിച്ച തോൽ പാവക്കൂത്ത് കലാകാരനാണ് രാമചന്ദ്ര പുലവർ. 2022-ൽ പത്മശ്രീ ലഭിച്ച കളരിപ്പയറ്റിലെ ഗുരുക്കൾ ആരാണ്? സി ശങ്കരനാരായണ മേനോൻ.
2022-ൽ പത്മശ്രീ ലഭിച്ച കളരിപ്പയറ്റിലെ ഗുരുക്കളാണ് സി ശങ്കരനാരായണ മേനോൻ. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? പണ്ഡിറ്റ് രവിശങ്കർ. 3 തവണ ഗ്രാമി അവാർഡിന് അർഹനായ ഇന്ത്യക്കാരൻ പണ്ഡിറ്റ് രവിശങ്കറാണ്. കർണാടക സംഗീതത്തിൻ്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ആരാണ്? MS Subbulakshmi. Karnataka സംഗീതത്തിലെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് MS സുബ്ബലക്ഷ്മിയാണ്. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്ന ഗായിക ആരാണ്? ലതാ മങ്കേഷ്കർ. ഇന്ത്യയുടെ പൂങ്കുയിൽ എന്നറിയപ്പെടുന്ന ഗായിക ലതാ മങ്കേഷ്കറാണ്. 2019-ൽ പത്മശ്രീ നേടിയ മലയാളി സംഗീതജ്ഞൻ ആരാണ്? KG Jayan. ഇദ്ദേഹം മരിച്ചത് 2024 ഏപ്രിൽ 16-നാണ്. 2024 ഏപ്രിൽ 16-ന് അന്തരിച്ച 2019-ൽ പത്മശ്രീ ലഭിച്ച മലയാളി സംഗീതജ്ഞൻ KG ജയനാണ്. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ ആരാണ്? Doctor N Rajam. പാടുന്ന വയലിൻ എന്നറിയപ്പെടുന്ന സംഗീതജ്ഞ ഡോക്ടർ N രാജമാണ്. അന്ത്യവിധി എന്ന പ്രശസ്ത ചിത്രം വരച്ചത് ആരാണ്? മൈക്കൽ ആഞ്ചലോ. അന്ത്യവിധി എന്ന പ്രശസ്ത ചിത്രം വരച്ചത് മൈക്കൽ ആഞ്ചലോയാണ്. ക്യൂബിസം എന്ന ചിത്രകലാ ശൈലി വികസിപ്പിച്ചത് ആരാണ്? Pablo Picasso. Cubism എന്ന ചിത്രകലാ ശൈലി വികസിപ്പിച്ചത് പാബ്ലോ പിക്കാസോയാണ്. Mona Lisa, the last supper എന്നീ ചിത്രങ്ങൾ വരച്ച ആരാണ്? Leonardo da Vinci. Mona Lisa, the last supper എന്നീ ചിത്രങ്ങൾ വരച്ചത് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Leonardo da Vinci. ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. 2021-ൽ സംസ്ഥാന സർക്കാരിൻ്റെ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. 2021-ൽ സംസ്ഥാന സർക്കാരിൻ്റെ കളരിപ്പയറ്റ് അക്കാദമി നിലവിൽ വന്ന ജില്ല തിരുവനന്തപുരമാണ്. കൂടിയാട്ടം പൂർണ്ണരൂപത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിവരുന്ന ദിവസം എത്രയാണ്? 41. കൂടിയാട്ടം പൂർണ്ണരൂപത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിവരുന്ന ദിവസം 41 ആണ്. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി ആചാര്യൻ ആരാണ്? കോട്ടക്കൽ ശിവരാമൻ. പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥകളി ആചാര്യൻ കോട്ടക്കൽ ശിവരാമനാണ്. 2022 ജനുവരി 17-ന് അന്തരിച്ച പ്രശസ്ത കഥക് കലാകാരൻ ആരാണ്? പണ്ഡിറ്റ് ബിർജു മഹാരാജ്. 2022 ജനുവരി 17-ന് അന്തരിച്ച പ്രശസ്ത കഥക് കലാകാരൻ പണ്ഡിറ്റ് ബിർജു മഹാരാജാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.